എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എന്തായാലും നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പത്തനംതിട്ട ചുങ്കപ്പാറയിൽ വൻ ചന്ദനവേട്ട. കാറിൽ കടത്തുകയായിരുന്ന എഴുപത് കിലോ ചന്ദനം പിടികൂടി. നാലു പേർ വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ. വിശദാംശങ്ങൾ വി വിജയലക്ഷ്മി നൽകും. ജയലക്ഷ്മി, ഇവരെപ്പോഴാണ് അറസ്റ്റിലായത്? അതുപോലെ തന്നെ ഈ ചന്ദനക്കടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
ജീവൻ, ഇന്ന് വൈകുന്നേരമാണ് ഇത്തരത്തിൽ നാലു പേർ എഴുപത്തിയഞ്ച് കിലോഗ്രാം ചന്ദനത്തടികളുമായി പിടിയിലായത്. റാന്നിയിലാണ്, റാന്നി ഉദ്യോഗസ്ഥർ, കരികുളം ഫോറസ്റ്റ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരും റാന്നി ഫ്ലൈയിംഗ് സ്ക്വാഡും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിൽ, രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായിട്ടുള്ളത്. നാലു പേരെയാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇടുക്കി ഉപ്പുതറ സ്വദേശി സുഭാഷ് കുമാർ, അയിരൂർ സ്വദേശി അനിൽകുമാർ, റാന്നി പഴവങ്ങാടി സ്വദേശി വി ജെ ജോസ്, തടിയൂർ സ്വദേശി ടി എസ് അനൂപ് എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. ഇവർ ഈ ആഡംബര കാറിൽ ഇത് കൊണ്ടുവന്ന് വിൽക്കാനായുള്ള ശ്രമം നടത്തുകയായിരുന്നു എന്നുള്ള കാര്യമാണ് ഈ അധികൃതർ ഉദ്യോഗസ്ഥരൊക്കെ വ്യക്തമാക്കുന്നത്. ഈ കെ എൽ അൻപത്തി അഞ്ച് രജിസ്ട്രേഷനിലുള്ള കാറിലാണ് കൊണ്ടുവന്നത്. പത്ത് ലക്ഷം രൂപയോളം ഈ ഒരു ചന്ദനത്തടികൾക്ക് വില എന്നുള്ള കാര്യമാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. നിലവിൽ ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ തീരുമാനം. ജീവൻ.
ഓക്കെ വിജയലക്ഷ്മി, പത്ത് ലക്ഷത്തോളം വില വരുന്ന ചന്ദനങ്ങളാണ് കടത്താൻ വേണ്ടി ശ്രമിച്ചത്.
അപ്പോൾ കേട്ടില്ലേ സുന്ദരമായിട്ടുള്ള ഒരു വാർത്ത. പത്ത് ലക്ഷം രൂപയോളം വില മതിക്കുന്ന ചന്ദനത്തടികളാണ് കടത്താനായിട്ട് ശ്രമിച്ചതെന്ന് നമ്മൾ കണ്ടു. ചന്ദനത്തടികളൊക്കെ മരമായിട്ടല്ലല്ലോ, വെട്ടി ഉണക്കി ഉരുപ്പടികളായിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. ഇത്രച്ചെ ഇത്രച്ചെയുള്ള പീസായിട്ട് ഉരുപ്പടികളാക്കിയിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്ക് ഒരേ ഒരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ഇത് ഫോറസ്റ്റുകാരായിരിക്കും പിടിച്ചിട്ടുണ്ടാവുക. പക്ഷെ എന്നാലും ഒരു ചോദ്യം ബാക്കിയാവുന്നു. ഇത്രയും ചന്ദനത്തടികൾ, അതായത് ചന്ദനത്തിൻ്റെ ഒരു മരം തന്നെ ആവട്ടെ, അത്യാവശ്യം വലിപ്പമുള്ളൊരു മൊല ഒരു സോറി ഒരു മരം തന്നെ വെട്ടിക്കഴിഞ്ഞാലും ഇത്രയേറെ ചന്ദനത്തടികൾ കിട്ടും. അപ്പോൾ ഈ ഒരു മരം വെട്ടി അതിൻ്റെ ഇലകൾ മാറ്റി ഇതിനെ പീസ് പീസാക്കിയിട്ട് അതിനെ ഈ ഒരു അവസ്ഥയിലാക്കിയിട്ട്, ഇത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്, ഉണങ്ങിയ തടികളാണ് കാണിക്കുന്നത്, ചിത്രം കണ്ടാലറിയാം. അപ്പോൾ എന്തായാലും അല്ലെങ്കിൽ പച്ച തന്നെ ആയിക്കോട്ടെ, ഈ ഒരു അവസ്ഥയിലാക്കിയിട്ട് ഇതിനെ കടത്തിക്കളയാനായിട്ട് ഇവർ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ഫോറസ്റ്റുകാർ ഇതിനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഈ ഒരു മരം അവിടെ വെട്ടി ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഫോറസ്റ്റുകാർ എവിടെയായിരുന്നു? എൻ്റെ ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ ഒരു മരം വെട്ടുന്ന സമയത്ത് ഫോറസ്റ്റുകാർ ഉറക്കത്തിലായിരുന്നോ? അപ്പോൾ ശരിക്കും ഫോറസ്റ്റുകാരുടെ ജോലി എന്താണ്?
ഇത്രയും വിലമതിപ്പുള്ള സാധനങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇതിനെയൊക്കെ വളരെ ലാഘവത്തോടു കൂടി കണ്ടതുകൊണ്ടല്ലേ ഈ കള്ളന്മാർക്കും കൊള്ളക്കാരന്മാർക്കൊക്കെ ഇതൊക്കെ കൊള്ളയടിച്ചുകൊണ്ട് പോവാൻ സാധിക്കുന്നത്. ഒരു ചന്ദന മരമൊക്കെ നിൽക്കുന്ന ഏരിയ ഏതാണെന്നൊക്കെ വെച്ചാൽ നമുക്കറിയില്ലെങ്കിലും നമ്മളെപ്പോലുള്ള ആളുകൾക്കൊന്നും അറിയില്ല. പക്ഷേ അത് ഫോറസ്റ്റ് ഗാർഡുമാർക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഇവർ എത്രത്തോളം ശ്രദ്ധ പുല ചെലുത്താതിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. എന്നിട്ട് ഇപ്പോൾ ഇവരെ പിടികൂടി എന്ന് പറയുന്ന ഒരു വലിയൊരു വാർത്തയുമായിട്ട് വരുന്നതിൽ എന്താണ് അർത്ഥം? ശരിക്കും ഇങ്ങനെയുള്ള ഇപ്പോൾ ഒരാളുടെ കൺ ഒരു ആളുടെ കണ്ണെത്തിയില്ലായിരുന്നു എങ്കിൽ ഈ കള്ളന്മാർ ഇതെല്ലാം കൊണ്ടുവന്ന് വിറ്റ് പണം ഉണ്ടാക്കിയാനെ, അല്ലേ? അത് തന്നെ സംഭവിച്ചാനെ. അതേസമയം ഇങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കണമായിരുന്നു എങ്കിൽ ഫോറസ്റ്റുകാർ കുറച്ചുകൂടി കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി ഇരിക്കണമായിരുന്നു. ഉണ്ടോണ്ട് ഉറങ്ങാനല്ലല്ലോ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്, ആണോ? അപ്പോൾ എനിക്കതാണ് പറയാനുള്ളത്. അതായത് ഇപ്പോൾ സംഭവം തടി കടത്തിക്കൊണ്ട് പോവാതെ അവരെ പിടിച്ചു, തടിയും പിടിച്ചു. പക്ഷേ നേരെ മറിച്ച് ആ ഒരു ആ ഒരു വൃക്ഷം അവിടെ നിന്നിരുന്നെങ്കിൽ അത് എന്തോരം വലുതാവുമായിരുന്നു. എന്തായാലും ഒരു വൃക്ഷവും പെട്ടെന്നൊന്നും നശിച്ചു പോവില്ല. അതവിടെ നിന്ന് മുറ്റി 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 നിന്ന് മുതുക്കടിച്ച് അവസാനം പുഴുതു വീഴും. അതാണ് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും വൈകല്യങ്ങളോ എന്തെങ്കിലും സംഭവിച്ച് അത് അവിടെ നിന്ന് ചില മരങ്ങളൊക്കെ നമ്മൾ ഉണങ്ങിപ്പോകുന്നതായിട്ട് കാണാറുണ്ട്, അല്ലേ? അങ്ങനെയാണെങ്കിലും ആ തടി ഗവൺമെൻറ്റിന് തന്നെയാണ്, ഗവൺമെൻറ്റിനൊരു നഷ്ടവും സംഭവിക്കില്ല. ഇത് ആ ഒരു മരത്തെ ഈ ഒരു സമയത്ത് മുറിച്ച് ഉരുപ്പടികളാക്കുമ്പോൾ ഇപ്പോൾ അതിന് പത്ത് ലക്ഷം രൂപ വിലയുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കതൊരു വലിയ വില കൂടുതലായിട്ട് തോന്നുന്നില്ല. നേരെ മറിച്ച് ആ ഒരു വൃക്ഷം അവിടെ നിന്നൊരു പത്ത് വർഷം കൂടി നിന്നിരുന്നെങ്കിൽ എത്രത്തോളം രൂപ വരുമായിരുന്നു അതിൻ്റെ വില? ഒന്ന് ഓർത്തു നോക്കൂ. അതാണ് പറഞ്ഞത്. ശരിക്ക് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു ചന്ദനത്തിൻ്റെ ഒരു ചെടി മേടിച്ച് നട്ട്, ദയവേത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടിയാണ്, അറിയാതെ പോലും ആരും വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ചന്ദനത്തിൻ്റെ ഒരു വൃക്ഷത്തിൻ്റെ തൈ മേടിച്ച് നടരുത്. സ്കൂളുകളിൽ നിന്നൊക്കെ ചന്ദന ചന്ദനത്തിൻ്റെയൊക്കെ ചെറിയ തൈ കൊടുക്കും. സ്കൂളിൽ നിന്നൊക്കെ എല്ലാ വർഷം തോറും ചെടികളൊക്കെ കൊടുക്കുമല്ലോ നടാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് സ്കൂളിൽ നിന്നൊക്കെ ചന്ദനത്തിൻ്റെ ചെടിയുടെ തൈ കൊടുക്കും. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ അടുത്ത് പറയണം, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അത് മേടിച്ചുകൊണ്ട് വരരുതെന്ന് പറയണം. കാരണം അത് മേടിച്ചുകൊണ്ട് വന്ന് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവച്ച് നിങ്ങൾ നടും. അതിന് വെള്ളവും വളവും ഒക്കെ കൊടുത്ത് നിങ്ങളതിനെ സംരക്ഷിച്ച് നല്ല അടിപൊളിയാക്കിയെടുക്കും. പക്ഷേ അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ ആ ആക്കിയെടുക്കുന്ന ചെടി ദേ ഇത്രയ്ക്ക് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കത്തക്ക വലുപ്പം അതിനായി കഴിയുമ്പോൾ അങ്ങനെ രണ്ട് കൈ വെച്ച് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന പരുവമായി കഴിയുമ്പോഴത്തേക്ക് അത് ഫോറസ്റ്റുകാർ വരും. എന്നിട്ട് അതിനെ നമ്പർ ഇട്ടിട്ട് പോവും. അതാണ് പറഞ്ഞത്. അവർ വന്നിട്ട് അതിൽ നമ്പർ അടിച്ചിട്ട് പോവും. പിന്നെ അത് നമുക്ക് നമുക്ക് ഒരു അവകാശവും ഇല്ല. പിന്നെ ആ ചന്ദനത്തടി നമ്മുടെ മുറ്റത്ത് നമ്മൾ കൊണ്ട് നട്ട് അത്രയും വർഷവും വെള്ളവും വളവും ഒക്കെ കൊടുത്ത് നമ്മൾ സംരക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്കതിന്മേൽ യാതൊരു അവകാശവും ഇല്ല. അത് ഗവൺമെൻറ്റിനാണ് അതിൻ്റെ അവകാശം. അവർ കൊണ്ടുവന്ന് അതിൽ സീൽ ചെയ്തിട്ട് പോകും. നമുക്കത് തൊടാൻ പറ്റില്ല. അതിൻ്റെ ഒരു കൊച്ചൊരു കൊച്ചൊരു ശിഖരം നമ്മൾ ഒടിച്ചാലും പോക്കാണ്, കേസാണ്. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെ മുറ്റത്തൊന്നും കൊണ്ടുവന്ന് ചന്ദനമൊന്നും കൊണ്ടുവന്ന് നട്ടുകളയരുത്. ഈ ഒരു അവസരത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ ഒരു വൃക്ഷം അവിടെ നിന്ന് മുറിച്ച് മാറ്റുന്നത് വരെ നമ്മുടെ ഫോറസ്റ്റുകാർ എന്താ ചീട്ട് കളിച്ചുകൊണ്ടിരുന്നോ, അതോ അവരെന്താ തമാശ പറഞ്ഞുകൊണ്ടിരുന്നോ? ശരിക്കും അവരുടെ ഒരു അനാസ്ഥത തന്നെയാണ്, അതിവിടെ പറയാതിരിക്കാൻ വയ്യ. അവരുടെ അനാസ്ഥത കൊണ്ട് തന്നെയാണ് ഇത് അവിടെ നിന്നും കടത്തിയെടുത്തോണ്ട് പോയത്. വെട്ടാതെ കടത്തിയെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ വെട്ടി കടത്തി പീസ് പീസാക്കി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഫോറസ്റ്റുകാർ എവിടെ ആയിരുന്നു? ഉറങ്ങിപ്പോയോ? എന്നിട്ട് ഇപ്പോഴാണോ ഉണർന്നത്? വലിയ നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ കള്ളന്മാർക്ക് മാത്രമല്ല, ആ ഒരു മരം നിന്ന ആ ഒരു ഏരിയയിൽ ഏത് ഫോറസ്റ്റുകാരുടെയാണ് ഏൽപ്പിച്ചിരുന്നത് അവർക്ക് മേലെ കൂടെ നടപടി ഉണ്ടാവണം. അങ്ങനെ വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവരൊക്കെ കൂടുതൽ ഉണർന്ന് ഉഷാറായിട്ട് പ്രവർത്തിക്കത്തുള്ളൂ. ഇതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ നമുക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ ഒരു പ്രോഡക്റ്റ്, നല്ലൊരു അടിപൊളി സൺസ്ക്രീൻ, നല്ലൊരു കിട്ടല സൺസ്ക്രീൻ ഞാനിവിടെ ടാഗ് ചെയ്ത് വെച്ചേക്കും. അത് മേടിക്കുക, മേടിച്ചിട്ട് അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ അറിയിക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. എൻ്റെ മോളൊക്കെ ഉപയോഗിക്കുന്നതാണ്, ഞാനും ഉപയോഗിച്ചിട്ടുള്ള ഒരു ക്രീമാണ്. അപ്പോൾ എന്തായാലും മേടിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.